Hello friends, എല്ലാവർക്കും Knock The Recipes ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു നാടൻ വിഭവമായിട്ടാണ്. നമ്മുടെ ഇടിച്ചക്കയും മുതിരയും കൂടിയിട്ടുള്ള തോരനാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇൻഗ്രീഡിയൻസിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒപ്പം വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇടിച്ചക്കയും മുതിരയും കൂടിയിട്ടുള്ള തോരൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ഇടിച്ചക്കയാണ്. ഇടിച്ചക്ക മുള്ളും കൂനുമൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മുതിരയാണ്. ഒരു 1/4 കപ്പ് മുതിര ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണിത്. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 10 ചുള ചുവന്നുള്ളി, 4 ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 തണ്ട് വേപ്പില, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കടുക്, 1 കപ്പ് നാളികേരം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഉപ്പും വെളിച്ചെണ്ണയുമാണ്. ആദ്യം ഞാനിവിടെ ഒരു കുക്കറിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുതിരയിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒരു 3 വിസിൽ വരുത്തി നമുക്ക് വേവിച്ചെടുക്കാം. കുക്കർ 3 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയ ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇടിച്ചക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതേ കുക്കറിലേക്ക് ഈ മുതിരയോടൊപ്പം തന്നെയാണ് നമ്മൾ ഈ ഇടിച്ചക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഇതോടൊപ്പം 1 ടീസ്പൂൺ ഉപ്പും ഒരു തണ്ട് വേപ്പിലയും ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും ഒരു വിസിൽ വരുത്തി ഇത് വേവിച്ചെടുക്കാം. ചക്ക ചേർത്ത് കൊടുത്ത ശേഷം ഒറ്റ വിസിൽ മാത്രം വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വിസിൽ കൂടിപ്പോയാൽ ചക്കയൊക്കെ ആകെ കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ തോരനും ടേസ്റ്റ് ഇല്ലാതാകും. നമുക്ക് ഈ തോരൻ കാച്ചാനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വന്നാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി നന്നായി ചതച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഒരു തണ്ട് വേപ്പില കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഇതുപോലെ നന്നായി മൂത്ത് കിട്ടിയാൽ നമുക്കിനി ഇതിലേക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരമാണ്. നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റ് കൂടി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ കുക്കർ ഒരു വിസിൽ വന്ന് പ്രഷറൊക്കെ പോയി തുറന്ന ശേഷം നമുക്കിതുപോലെ കൈവച്ച് നമ്മുടെ ചക്കയൊക്കെ ഒന്ന് ഉലർത്തിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചക്കയും മുതിരയും നല്ല കറക്റ്റ് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ചക്കയുടെയും മുതിരയുടെയും എല്ലാ ഭാഗത്തേക്കും മസാലകളെല്ലാം പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ കുറവായി തോന്നുകയാണെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ല പോലെ മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്കയും മുതിരയും കൂടിയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ തോരൻ തയ്യാറാക്കുമ്പോൾ മുതിര ചേർത്ത് കൊടുക്കണമെന്നത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇടിച്ചക്ക മാത്രമായി നമുക്ക് ഈ രീതിയിൽ തന്നെ തോരൻ തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചക്ക കൊണ്ടുള്ള എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും ചക്ക കഴിച്ചുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ് എല്ലാം കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ഒപ്പം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ചക്കയുടെ സീസണായി തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധം പേർക്കൊക്കെ അറിയാവുന്ന റെസിപ്പി തന്നെയാണിത്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ bye, take care, stay healthy and be happy. Thank you.